നമ്മളിന്നേ ആമസോണിൽ നിന്ന് നമ്മളൊരു ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കൊരു ലാപ്ടോപ്പ് ബാഗുണ്ട്, പക്ഷേ എവിടെയെങ്കിലും ഒരു 2 ഡേയ്സൊക്കെ പോകാൻ നേരത്ത് നമുക്ക് ഈ ഡ്രസ്സും ലാപ്ടോപ്പും കൂടെ ഒന്ന് വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഉള്ള ടൈപ്പൊരു ബാഗ്, ഒരു 45 ലിറ്ററിൻ്റെ ബാഗാണെന്ന് തോന്നുന്നു. അത് അങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ മേടിക്കാൻ കാരണം നമ്മുടെ ഫ്രണ്ട് ഇത് ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മളത് നോക്കി അപ്പോഴത്തേക്കും നല്ലതാണെന്ന് തോന്നി. അങ്ങനെ നമ്മളത് ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് നമുക്ക് ഡെലിവറി കിട്ടിയത്. ശരിക്കും ഈ ബാഗ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓർഡർ ചെയ്തിട്ടൊരു വീക്ക് മേലെയായി. പക്ഷേ ഇന്ന് നമുക്ക് ഡെലിവറി, ഇന്ന് സൺഡേ ഡെലിവറി തന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, സോ അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കി എന്താണ് നമുക്ക് എങ്ങനെയാണ്, അത് തന്നെയാണോ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് തന്നെയാണോ വന്നതെന്ന് നമുക്ക് നോക്കാം. ബാഗ് കട്ട് ചെയ്ത് കളയില്ല കേട്ടോ സോയപ്പ്, പേപ്പറേ കട്ട് ചെയ്യാവുള്ളേ. അപ്പോൾ സോയാപ്പാണ് നമ്മുടെ ബാഗിൽ നിന്ന് അൺബോക്സ് ചെയ്യുന്നത്. തുറക്ക് നല്ല പോലെ, തുറക്ക് തുറക്ക് തുറക്ക്. എന്നാ ഇതും കൂടെ തുറക്ക്, കത്രിക എടുത്തിട്ട്. അതാ കത്രിക എടുത്ത് കട്ട് ചെയ്യ്. വാവ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗ്. ഇതിൻ്റെ വില നമുക്കിപ്പോൾ ഇന്ന് നമുക്കിത് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയത് 705 രൂപ എങ്ങാണ്ടാണ് നമ്മൾ പേ ചെയ്തത്. 705 റുപ്പീസ്. ഇത് അത്യാവശ്യം വലുതാക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നമുക്ക് അത്യാവശ്യമുള്ള ഒരു 2 ഡേയ്സ് ഡ്രസ്സ് കൊള്ളും. കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത വേറെ പറഞ്ഞാൽ ഈ സൈഡായിട്ട് നമ്മളിതിങ്ങനെ നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് പിടിക്കാൻ പറ്റും. പിന്നെ ബാക്കിലിടാൻ പറ്റും. നമ്മുടെ ഫ്രണ്ടിൻ്റെ ബാഗ് ഞാൻ 2 ദിവസം യൂസ് ചെയ്തായിരുന്നു. പക്ഷേ അത് നല്ല ബാഗ്, ഈ സെയിം തന്നെ, സെയിം ബാഗ്. ഇതിൻ്റെ ഒരു ബ്ലൂ ആണ് ഞാൻ നോക്കിയത്, പക്ഷേ ബ്ലൂ കളർ ഇല്ല. നമുക്ക് ഈ കളർ മാത്രമേ അവൈലബിൾ ആയിട്ട് കിട്ടുള്ളൂ. സോ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി, ബാക്കിൽ ഞാൻ രണ്ടെന്ന് നോക്കി, കംഫർട്ടാണോ? ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? ഇട്ടിട്ട് എങ്ങനെയുണ്ട്? നൈസാണോ? Okay okay, thank you Soyapu for helping to unbox. കമ്പനിയുടെ പേര് വന്നിട്ട് വെസ്ലേ എന്നാണ് ഈ കമ്പനിയുടെ പേര്. അത്യാവശ്യം നല്ല ഫോമാട്ടോ, നല്ല കട്ടിയുണ്ട് ബാഗിനൊക്കെ. അകത്തൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അത് നോക്കിയേ, ഇതിൻ്റെ അകത്ത് വേറൊരു സംവിധാനം അതുകൊണ്ട് ഇവിടെ വേറെ ഒരു ഇത് അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഈ നമ്മൾ ഡ്രസ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ വെക്കാൻ പറ്റിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നല്ല ബാഗിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടായിരിക്കും. ഇത് ഇവിടെ വരെയുണ്ട് നമുക്ക്. ഇവിടെ ഇങ്ങനെ ഒരു കള്ളിയുണ്ട്.
ഇത് നല്ല അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ ബാഗ്. ഇത് നമുക്ക് റെക്കമെൻഡ് ആർക്കാണെങ്കിലും 2 ഡേയ്സ് ഡ്രസ്സൊക്കെ കൊണ്ടുപോകാനും ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു ബാഗാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആമസോണിൽ കയറിയിട്ട് ഇത് ചെക്ക് ചെയ്താൽ മതി. വെസ്ലൈ.